സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട രജനി എന്ന മാതാവിൻ്റെയും അഭിപ്രായങ്ങൾ കേൾക്കുകയുണ്ടായി. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ കൊള്ളാം, അവനവൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാലേ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. അത് തന്നെയാണ് ശ്രീമതി രജനി ഇവിടെ പറഞ്ഞത്. എൻ്റെ കുഞ്ഞെൻ്റെ മുന്നിൽ കിടന്ന് മരിക്കുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു വേദന. തീർച്ചയായിട്ടും മനുഷ്യജീവൻ വളരെ വിലയുള്ളതാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളത് ജനാധിപത്യ സംവിധാനത്തിലെ ഒരു സർക്കാരിൻ്റെ കടമയാണ്. നമ്മുടെ സർക്കാരിൻ്റെ മൂന്ന് പ്രധാന ലെഗുകൾ ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും. അതിനകത്ത് ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും പരാജയപ്പെടുന്നിടത്താണ് ജുഡീഷ്യറി മുന്നോട്ട് വരുന്നത്. ഇവിടെ വളരെ ശ്ലാഘനീയമാണ് സുപ്രീം കോടതിയുടെ ഇക്കാര്യത്തിൽ ഇടപെടൽ. ഇതൊരു സുവോമോട്ടോ സുപ്രീം കോടതി നേരിട്ടെടുത്ത ഒരു പെറ്റീഷനാണ്, ഹർജിയാണ്. ആരും ഹർജിക്കാരായി അവിടെ പോയതല്ല, ബാക്കിയുള്ളവരെല്ലാം പിന്നെ അതിൻ്റെ ഭാഗമായി ചേർന്നവരാണ്. അപ്പോൾ ഒരു സുവോമോട്ടോ ഹർജി സ്വീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ടു എന്ന് പറയുമ്പോൾ ഇന്ത്യ ഒട്ടാകെ ഈ വിഷയം എത്രത്തോളം കത്തി നിൽക്കുന്നതാണ്, എത്രത്തോളം ജനങ്ങളെ ബാധിക്കുന്നതാണെന്ന് സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് ബോധ്യപ്പെട്ടു എന്നാണ് നമ്മൾ ആദ്യമേ തന്നെ കാണേണ്ടത്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് വന്നിട്ടുള്ള, കഴിഞ്ഞ പ്രാവശ്യം ഇതേ ഒരു ചർച്ചയിൽ ഞാൻ പങ്കെടുത്തതാണ്. അന്ന് നമ്മൾ പറഞ്ഞു വരും ദിവസങ്ങളിൽ വീണ്ടും കൂടുതൽ വ്യക്തത വരുന്ന ഉത്തരവുകളുണ്ടാവും. അപ്പോൾ അത് തന്നെ ഇന്ന് സംഭവിച്ചിരിക്കുന്നു. ഈ ഉത്തരവും അന്തിമ ഉത്തരവല്ല, കാരണം 8 ആഴ്ച കഴിഞ്ഞാൽ കംപ്ലയിൻസ് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംസ്ഥാന ചീഫ് സെക്രട്ടറിമാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടെ കഴിയുമ്പോൾ വീണ്ടും ഒരുപക്ഷെ അത്തരത്തിൽ കൂടുതൽ കൂടുതൽ ഉത്തരവുകൾ വന്നേക്കാം പ്രായോഗിക തലത്തിൽ ചിന്തിച്ചുകൊണ്ട്. നമ്മുടെ ഇവിടെ ഇന്നിപ്പോൾ വന്നിട്ടുള്ള ഉത്തരവിനകത്ത് പുതുതായിട്ട് പല കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ജനങ്ങളുടെ ജീവനെയും സ്വത്തിനെയും സംരക്ഷിക്കുന്ന തരത്തിൽ കോടതിയുടെ ഇടപെടൽ വളരെ പോസിറ്റീവായി വന്നത് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അതിനകത്ത് ഒന്ന് പ്രധാനമായി തെരുവ് നായ്ക്കളെ ഒഴിവാക്കേണ്ട ചില സ്ഥലങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, അതുപോലെ പൊതുജനങ്ങൾ വരുന്ന റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, അത്തരം കാര്യങ്ങളിലെല്ലാം അവിടെ തെരുവ് നായ്ക്കൾ എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അവിടുത്തെ തെരുവ് നായ്ക്കളെ പിടിച്ചു കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ അത് ലോക്കൽ ബോഡീസിൻ്റെ ചുമതലയാണ്. അപ്പോൾ ലോക്കൽ ബോഡീസ് ആ തെരുവ് നായ്ക്കൾ അവിടെ നിന്ന് പിടിച്ചു മാറ്റുമ്പോഴത്തേക്കും പുതുതായി തെരുവ് നായ്ക്കൾ അവിടെ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ABC rules അനുസരിച്ച് തെരുവ് നായ്ക്കളെ വന്ധീകരണം നടത്തി വാക്സിനേറ്റ് ചെയ്ത് തിരിച്ച് പിടിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവിടുന്നതായിരുന്നു നിലവിലെ രീതി. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും നമ്മൾ തെരുവുനായ്ക്കളെ ഒഴിവാക്കുന്നത് അവിടെ തെരുവുനായ്ക്കൾ മൂലമുണ്ടാകുന്ന ഭീഷണി മാറ്റുന്നതിലേക്ക് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഭീഷണി മാറ്റുന്നതിലേക്ക് വേണ്ടിയിട്ട് തെരുവുനായ്ക്കളെ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരിച്ചതിന് ശേഷം തിരിച്ച് വീണ്ടും അവിടെ തന്നെ കൊണ്ടുവിട്ടാൽ തെരുവുനായ്ക്കളെ വന്ധ്യംകരിക്കുക, വാക്സിനേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അവയുടെ പല്ല് പറിച്ച് മാറ്റുകയല്ലല്ലോ. തീർച്ചയായിട്ടും ആ ഭീഷണി മാറുന്നില്ല, ആ ഭീഷണി അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ തെരുവുനായ്ക്കൾ തിരിച്ച് അവിടെ കൊണ്ടുവിടരുതെന്നും ഇത്തരം സ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളിൽ തെരുവുനായ്ക്കൾ കടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ഫെൻസിങ് അടക്കം ആലോചിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് നമ്മൾ ചില വടക്കൻ സംസ്ഥാനങ്ങളിലെ ചിത്രങ്ങൾ നമ്മൾ TV ചാനലിലൂടെ കണ്ടിട്ടുണ്ട്. സ്കൂളുകളിലൊക്കെ തന്നെയും നിരവധിയായിട്ടുള്ള മൃഗങ്ങൾ ഈ അടുത്ത കാലത്ത് ഒരു സർക്കാർ ഓഫീസിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടു. അവിടെയും ഇത്തരത്തിലുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഉത്തരവിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത് ഈ ലോക്കൽ ബോഡീസ് ഇടയ്ക്കിടയ്ക്ക് ഇതിനെ ഇത്തരം സ്ഥലങ്ങളിൽ പീരിയോഡിക് ചെക്കപ്പ് നടത്തണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ മാത്രമല്ല ഇന്നത്തെ ഉത്തരവിൽ സ്ട്രേ ആനിമൽസിനെ മുഴുവനും തെരുവിൽ വരുന്ന എല്ലാത്തരം മൃഗങ്ങളെയും ഇത്തരത്തിലുള്ള പൊതുസ്ഥലങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട കോടതി നൽകിയിട്ടുള്ളത്, എല്ലാത്തരം മൃഗങ്ങളെയും.
തീർച്ചയായും തീർച്ചയായും
അപ്പോൾ ഇവിടെ നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ തന്നെ, നമ്മുടെ Kerala ത്തിൽ തന്നെ ഇപ്പോൾ വനത്തിൽ നിന്നും മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. വടക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മൾ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഗോശാലകളിൽ കഴിയേണ്ട ഗോമാതാക്കളൊക്കെ തന്നെയും തെരുവുകളിലാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ തെരുവിൽ ഇത്തരത്തിലുള്ളവയെ ഒഴിവാക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാത്തരം മൃഗങ്ങളെയും ഒഴിവാക്കുക എന്നുള്ള തരത്തിലേക്ക് വളരെ വിശാലമായിട്ടാണ് നമുക്ക് കോടതി പോയിരിക്കുന്നത്.
തീർച്ചയായും
അവിടെ വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനകത്ത് പെട്രോൾ സംവിധാനം ഏർപ്പെടുത്തുന്നുള്ളതിനെ സംബന്ധിച്ച്, അതുപോലെ തന്നെ ചില ടോൾ ഫ്രീ നമ്പറുകൾ അവിടെ അവിടെ പ്രദർശിപ്പിക്കുന്നതിനെ സംബന്ധിച്ച്.
വ്യക്തമാണ്. തീർച്ചയായും അതിലേക്ക് നമുക്ക്.